ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചൂണ്ടിടാൻ വന്നിടത്ത് തന്നെ ചൂണ്ടിടാൻ വന്ന കേട്ടോ. ഞാൻ ഈ വീഡിയോ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് അവിടെ വന്നെന്ന് ഭയങ്കര ആഗ്രഹം. എന്നാ പിന്നെ ഇവരുമായിട്ടിങ്ങനെ പോന്നേക്കെന്ന് വെച്ച്. ആ വണ്ടികളിലേക്ക് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഒയ്യോ ഒരു രക്ഷയില്ല. പിന്നെ ഒരു ചെറിയ തോടുണ്ട്. ഞാൻ കിടക്കും, നിങ്ങളെങ്ങനെ കിടക്കും? എന്നാ ഇത് പിടിച്ചേ. ഇപ്പോൾ ചെറിയൊരു പുഴയുണ്ടേ, മോട്ടോർ മറ്റേ വെള്ളം പോകാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ചെറിയൊരു തോടാ. ഇപ്പം ഇതുങ്ങളൊക്കെ എടുത്ത് ആദ്യമേ അക്കരെ കിടന്നിട്ടെ. ചെറുക്കൂസ്, ചെറുക്കൂസിന് ഭയങ്കര ഇഷ്ടമാണ് വെള്ളം. വാ അയ്യേ വാ, എടുത്ത് സൂക്ഷിച്ചിറങ്ങണം കേട്ടാ, കാല് തന്നെയല്ലേ.
വാ പോരെ.
നിൽക്കുന്ന ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഓക്കെ, ഇറങ്ങി. ഞാൻ നനഞ്ഞോട്ടാ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളിത് ഇവിടെയാണ് ചൂണ്ടിടാൻ വന്നിരിക്കുന്നത് കേട്ടോ. വെള്ളം ഇച്ചിരി കുറവാ, ഇന്ന് അണ്ടികൾ കിട്ടുമെന്ന് അറിയത്തില്ല, എന്നാലും നോക്കാം. ബാ. മീൻ വേട്ടയ്ക്ക് തിരികെ കൊടുത്തിരിക്കുന്നത് ദീപ്തിമോളാണ് കേട്ടോ. ഇന്ന് ആദ്യത്തെ മീൻ പിടിച്ചതും ദീപ്തിമോൾ തന്നെ. ദീപ്തിമോളുടെ ജീവിതത്തിലെ ആദ്യത്തെ മീൻ പിടുത്തവും ആദ്യത്തെ മീനുമാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ മീൻ പിടിച്ച സകല സന്തോഷം മക്കൾക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാത്രമല്ല കേട്ടോ അവിടെ മീൻ പിടിക്കാൻ വന്നു, വേറെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നു. ദീപ്തിമോള് പിടിച്ച പുറകെ തന്നെ നമ്മളും പിടിച്ചേട്ടാ, നമ്മളും പുറകാട്ട് നിൽക്കാൻ പാടില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പോ കൊത്തി അത്രയും കൊത്തിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഇന്ന് മിക്കവാറും കാലിയടിച്ച് പോകേണ്ടി വരുമെന്ന് ഓർത്തായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം കൊത്താൻ തുടങ്ങി കേട്ടോ. ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ മീൻ കൊത്താൻ തുടങ്ങി. ഞാൻ പിന്നെ ചറപറ മീൻ പിടുത്തായിരുന്നു. ഒരു മീൻ വലിച്ച് പൊക്കത്തേക്ക് ഇട്ടത് അതുപോലെ തന്നെ ആ മീൻ തോട്ടായിട്ട് പോയി. പക്ഷെ നമ്മൾ വിടുക, നമ്മളവനെ ഓടിച്ചിട്ട് സൈഡിട്ട് പിടിച്ച്. ഇടയ്ക്കൊക്കെ ദീപ്തി മോളെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് ഷനോജ് മോൻ മീൻമേട്ട അങ്ങോട്ട് ചറപറ ചറപറ വലിച്ച് പൊക്കത്തേക്ക് കയറ്റി കേട്ടോ. ചെറിയ മീനാണ് കേട്ടോ, വലിയ മീനൊന്നുമല്ല. ഇത് കണ്ടിട്ട് അസൂയ മുത്ത് ദീപ്തി മോള് ഞാൻ മീൻ ചൂണ്ടിടുന്നിടത്തുനിന്ന് ചൂണ്ടിടാനൊക്കെ നോക്കി, ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇതാണ് പ്രത്യേകം കാണേണ്ടത് കേട്ടോ. ദീപ്തി മോൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മീനാണ് ഈ കാണുന്നത്. ഞാൻ കണ്ടപ്പോ തന്നെ പേടിച്ചു പൂഞ്ഞാല്. ഇന്നത്തെ മീൻപിടുത്തം ഞങ്ങളോട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ കിട്ടിയ മീനിനൊക്കെ ഒന്ന് കാണണ്ടേ? കാണിച്ചു കൊടുക്കാം മോളെ. ആ എന്നാ കാണിച്ചു കൊടുത്തേ. ഏ ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയ മീൻ കണ്ടാ. ഇത് ഇത്ര ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞൊരു അപാര ടേസ്റ്റാ. അതെ, മീൻപിടുത്തക്കാരൻ നിൽക്കണ. ഏ മീൻപിടുത്തക്കാരത്തി. ഏ ദീപ്തി മോൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മീനാണ് ഈ കാണുന്നത്.
Guys, അത് പറയരുത് കേട്ടല്ലോ. ലാസ്റ്റ് കിട്ടിയത് എന്തോരം കഷ്ടപ്പെട്ട് കിട്ടിയത്.
അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ടാറ്റ കൊടുത്തേര്.
ബൈ.